ഞാനത് ഏറ്റവും ഇഷ്ടപ്പെട്ട വേറൊരു കാര്യം അപ്സരയുടെ ഒരു നിലപാടുകൾ. ഞാൻ ആദ്യം അപ്സരേനെ ഇങ്ങനെയല്ല വിചാരിച്ചത്. അപ്സരയുടെ ഒരു ഞാൻ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തൊരു ആളായിരുന്നു അപ്സര. പക്ഷേ അപ്സര ഇന്നലെ നടന്ന ഗെയിമിലൊക്കെ പങ്കെടുത്തത്, ഗെയിമിൻ്റെ പേരെനിക്കറിയില്ല, പക്ഷെ അത് ഭയങ്കര രസമായിരുന്നു, സൂപ്പറായിരുന്നു. നമ്മൾ ഒരിക്കലും ഞാൻ ശരിക്കും വിചാരിച്ചത് ആ ഗെയിം സിജോ വിജയിക്കുമെന്ന് വിജയിച്ചത് വിചാരിച്ച ഗെയിമാണ്. പക്ഷെ അത് അപ്സര പെട്ടെന്ന് അവിടുന്ന് ഒരു ടേണിങ് വരുന്നു, സിജോയുടെ ഒരു മൂവ്മെൻറ്റ്സ് ഡൗണിലേക്ക് പോകുന്നു, അപ്സര കയറി പോകുന്നു. അതിനുശേഷം അപ്സര സംസാരിക്കുന്നു, അപ്സരയുടെ ലൈഫ് അംബീഷനൊക്കെ എങ്ങനെയൊക്കെയായിരുന്നു, അപ്സരയുടെ ചൈൽഡ്ഹുഡ് ലൈഫ് എങ്ങനെയായിരുന്നു, അവരുടെ നേരത്തെ തുടങ്ങിയുള്ള ചിന്തകൾ ഏത് ടൈപ്പിലായിരുന്നു. ശരിക്കും അത് സൂപ്പറായിട്ടുണ്ട്. അപ്സരയ്ക്ക് നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഒരു ഫിസിക്കൽ ടാസ്കിന് എത്രത്തോളം പറ്റുമെന്നറിയില്ല, പ്രത്യേകിച്ച് ഇന്നലെ നടന്ന പോലത്തെ ഒരു ഗെയിം, ഇത്തരം വണ്ണമുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത് അവരത് വിൻ ചെയ്തത് അവർ അതിന് ശേഷം പറഞ്ഞ ഒന്ന് രണ്ട് ഡയലോഗുകളാണ്. അത് അവരുടെ ചെറുപ്പത്തിലുള്ള ലൈഫ് അംബീഷൻ എന്ന് പറയുന്നത് അവർക്ക് വലിയൊരാളാകണം, ഫിസിക്കൽ ലെവലിൽ അല്ലെങ്കിൽ ഒരു മിലിറ്ററി ലെവലിലൊക്കെ വളരണമെന്ന് വിചാരിച്ചതാണ്. അതിനുവേണ്ടി ചൈൽഡ്ഹുഡിൽ തന്നെ കുറേ ഫിസിക്കൽ ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുത്തു, അങ്ങനെയൊക്കെ പറഞ്ഞ്. പക്ഷെ അത് ശരിക്കും ഇപ്പോൾ അവർ അവരുടെ ഒരു മൈൻഡ് സെറ്റ്, അവരുടെ ഒരു മൈൻഡ് അങ്ങനെയായിരുന്നു എന്നുള്ളതാണ്. നമ്മൾ ഔട്ട് ബോഡി അങ്ങനെ ആയിക്കോട്ടെ, പക്ഷെ നമ്മുടെ ഒരു മൈൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഏത് കാര്യങ്ങളും വിൻ ചെയ്യാം, അല്ലെങ്കിൽ അതിന് നമ്മൾ റെഡിയാണ് എന്നുള്ള ഒരു മീനിങ് കൂടി അവിടെ അപ്സരയുടെ ഒരു സംഭവത്തിൽ എനിക്ക് മനസ്സിലായി. അതെന്തായാലും സൂപ്പറുമായിട്ടുണ്ട്. അതിനുശേഷം അപ്സരയൊക്കെ ഇപ്പോൾ ഈ ജാഗ്രി കോംബോയ്ക്ക്, ജാസ്മിൻ ഗബ്രിയൽ കോംബോയ്ക്കെതിരെ എല്ലാവർക്കും എല്ലാവർക്കും ഒരു പൊതുവേ ഒരു നെഗറ്റീവ് അഭിപ്രായം തന്നെയാണ്. അതിൽ ഹൗസിൻ്റെ ഉള്ളിൽ തന്നെ ഇപ്പോൾ പവർ ടീമിലേക്കാണ് ജാസ്മിൻ എടുത്തിരിക്കണമെങ്കിൽ പോലും അതിൻ്റെ ഉള്ളിൽ തന്നെ പ്രശ്നങ്ങളുണ്ട് പല കാര്യത്തിലും. അത് കീ കാണാണ്ട് പോയ ഇൻസിഡൻ്റ് ആയാലും അത് കീ കിട്ടിയതിന് ശേഷവും ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെയൊക്കെ മൊത്തം കാര്യങ്ങൾ ഡിലേ വന്നു. ഇപ്പോൾ എൻ്റെ കീ പോയത്, കിച്ചൻ്റെ കീ ഒക്കെ പോയതല്ലേ, അപ്പോൾ ഫുഡ് ഉണ്ടാക്കുന്ന ഡിലേ വന്നു. അപ്പോൾ കീ കിട്ടിയതിന് ശേഷം ഇവർ ഒന്ന് രണ്ട് ഡയലോഗുകൾ അവിടെ വരുന്നു. അപ്പോൾ ജാഗ്രി അവിടെ ഗബ്രിയേൽ അവിടെ പറയുന്നുണ്ട്, ഇത് കീ കിട്ടി എങ്കിലും നമ്മളതങ്ങനെ കാണിച്ചാൽ മതി, അപ്പോൾ അപ്സര അത് കൗണ്ടർ ചെയ്യുന്നതെന്ന് പറഞ്ഞ് നമ്മളൊരു അപേക്ഷ രീതിയിൽ നിൽക്കണം. കാര്യം നമ്മുടെ നിന്നാണ് മിസ്സായത്, അപ്പോൾ നമ്മൾ അവരുടെ മേലെ അധികാരം സ്ഥാപിക്കാൻ നിൽക്കേണ്ട, അപ്പോൾ ഇത് വളച്ചൊടിക്കേണ്ട കാര്യമില്ല, ഗബ്രിയേൽ അങ്ങനെയല്ല പറഞ്ഞെന്നുള്ള രീതിയിൽ ഗബ്രിയേൽ വാദിക്കുന്നുണ്ട്. അപ്പോൾ വളച്ചൊടിക്കണ കാര്യത്തിൽ വളയ്ക്കാൻ നിനക്ക് മാത്രമല്ലടാ എനിക്കും അറിയാടാ എന്നൊക്കെയുള്ള രീതിയിൽ കൊള്ളിച്ച് തന്നെയാണ് പറയുന്നത്. ജാസ്മിൻ ഇതെല്ലാം അറിയുന്നുണ്ട്. ജാസ്മിൻ ഇതെല്ലാം അറിയുന്നത് ആരെ കൊള്ളിച്ചിട്ടാണെന്നുള്ളതും ജാസ്മിൻ ആ ടീമിലേക്ക് പവർ ഹൗസിലേക്ക് വന്നപ്പോഴുള്ള മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകൾ അറിയാം. പക്ഷേ ജാസ്മിൻ ഇതൊന്നും അറിയാത്ത പോലെ മറ്റുള്ളവരെ കൺവിൻസ് ചെയ്ത് ഇങ്ങനെ അതിനകത്തൊരു അർഹപ്പെടാത്ത ഒരാൾ വീട്ടിലേക്ക് വന്ന് കയറിയതാണ് തൻ്റെ സ്ഥാനം എന്നുള്ളത് ജാസ്മിൻ മനസ്സിലാക്കി. മറ്റുള്ളവരുടെ പ്രശ്നങ്ങളില്ലാണ്ട് പലരും പറയുന്ന വാക്കുകൾ ഡബിൾ മീനിങ് ഒക്കെ കേട്ടിട്ട്, ഡബിൾ മീനിങ് യെസ് അതൊക്കെ കേട്ടിട്ടും ജാസ്മിൻ ഒന്നും അറിയാണ്ട് പോലെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാവരെയും കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അതൊരു സ്കില്ല് തന്നെയാണ്. താൻ വന്നതോടുകൂടി അവിടുത്തെ ഒരു ഐക്യം പോയി, അല്ലെങ്കിൽ അവിടെ താനാണ് അവിടുത്തെ പ്രശ്നം സ്വയം മനസ്സിലാക്കി അതിനെ അഡ്രസ്സ് ചെയ്യാണ്ട് ജാസ്മിൻ അത് നൈസായിട്ട് സ്കൂട്ടായിട്ട് വിടുന്നതൊക്കെ ജാസ്മിൻ്റെ ബ്രില്യൻസ് തന്നെയാണ്. അപ്പോൾ അതിനുശേഷം അപ്സര അതിനകത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് വരുന്നുണ്ട്. ഒന്ന് പിന്നെ കരച്ചിലും പിടിച്ചിലൊക്കെ അവിടെ ഇന്നലെ ഉണ്ടായിരുന്നു. മൊത്തത്തിൽ മൊത്തത്തിൽ ഗബ്രിയലിനെതിരെയാണ് ഇപ്പം നിലവിൽ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഐസ്ക്രീം കേസിലായാലും എല്ലാവരും ഗബ്രിയലിനെതിരെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ബിഗ് ഹൗസിൽ തന്നെയുള്ള ശ്രീരേഖ ശ്രീരേഖയും ഇത് തന്നെയാണ് യമുനയുടെ അടുത്ത് പറയുന്നത്. യമുന അത് നൈസായിട്ട് വേറെ രീതിക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് സിജോനെ എടുത്താൽ മതിയായിരുന്നല്ലോ പവർ ഹൗസിലേക്ക്, അതാണ് അവരുടെ തീരുമാനം, ഇപ്പം എങ്ങനെ ഇരിക്കണു, ജാസ്മിൻ എടുത്തത് കുളമായില്ലേ. ഇത് യമുന എല്ലാവരുടെയും മുന്നിൽ വെച്ച് ശ്രീരേഖ പറഞ്ഞതായിട്ട് സ്ഥാപിക്കുമ്പോഴും ജാസ്മിൻ ഇത് അറിയാണ്ട് അതിൽ വലിയ പിണക്കം കാണിക്കാണ്ട് എന്തൊക്കെയോ, അതായത് പ്രശ്നമുണ്ടെന്ന് സ്വയം മനസ്സിലാക്കിയിട്ട് തന്നെ, അല്ലെങ്കിൽ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ വഷളാവും എന്നുള്ള രീതിയിൽ ഭയങ്കര ബുദ്ധിപരമായിട്ടാണ് ഗബ്രിയേലും ജാസ്മിനും ഈ സംഭവങ്ങളെ നൈസായിട്ട് ഹൗസിലുള്ള ആൾക്കാരെ വെറുപ്പിക്കാത്ത രീതിയിൽ അവരുടെ സ്നേഹം പിടിച്ചു പറ്റാ അവരെ കൺവിൻസ് ചെയ്ത് പതുക്കെ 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 മുന്നേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം ഇങ്ങനെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.